അസ്സാം വലൈക്കും അഹമ്മദില്ല ഇരുന്ന് അടുത്ത മാസം നവംബർ അടുത്ത മാസം അല്ലേ മെയ് എത്ര ഡേറ്റ് മെയ് ഇരുപത്തി അഞ്ചിന് ഓർമ്മണ്ട് അള്ളാഹു സുബാനെ അച്ഛനില്ല ഈ പൊന്നും അച്ഛനും അമ്മിണ്ട അമ്മ അച്ഛനും അമ്മ ഇല്ലാത്ത കുട്ടിയാ അള്ളാഹു സുഹാൻ ചെയ്യട്ട് ഈ പൊന്നും മക്കളെ കല്യാണം കേട്ടോ അലഹമില്ല കല്യാണത്തിൽ വന്നാമോ നിങ്ങൾ സഹായിക്കൊന്നും വേണ്ട ഏഹ് കല്യാണത്തിന് വന്നാൽ മതി അള്ളാഹു ഭരക്കെത്തി കേട്ടെ ഈ പുണ്യ മക്കൾക്ക് വേണ്ടി ഇൻഷാല്ലാ ഒത്തിരി ആളുകളെ നമ്മൾ സഹായിക്കാൻ മുന്നോട്ട് വന്നിട്ടുണ്ട് ഏഹ് അതുകൊണ്ട് അടുത്ത മാസം ഇരുപത്തഞ്ചിന് പുണ്യമക്കളെ താലികെട്ടാണ് മേലെ കുറക്കാതെ വെച്ചിട്ടാണ് നിങ്ങളൊക്കെ പരിപാടിയിൽ പങ്കെടുക്കുക പിന്നെ വിമർശനം നിങ്ങൾ നിങ്ങളിങ്ങനെ തുടർന്നു കൊണ്ടേ ഇരിക്കണം നിങ്ങൾ ഇങ്ങനെ തുടരുമ്പോൾ നമുക്കതൊരു അനുഗ്രഹവും അള്ളാഹുണ്ടെ നല്ല കൽബ് അള്ളാഹു നൽകട്ടെ ഇൻഷാ അല്ലാ സന്തോഷം അള്ളാഹു നൽകട്ടെ സമാധാനം അള്ളാഹു നൽകട്ടെ തങ്ങൾ പപ്പംക്ക് പ്രാർത്ഥിക്കൂലേ ഏഹ് പ്രാർത്ഥിക്കൂലേ ഇതിൻ്റെ പഞ്ചായത്തിലുള്ളതാണ് എന്റെ പഞ്ചായത്താണ് ഈ ചേച്ചി വളരെ വിഷമാട്ടോ അച്ഛനും ഇല്ല അമ്മ ഇല്ല നാത്തുവിനാണ് അവർ നോക്കുന്നത് അപ്പം പൊന്നുമോക്ക് വേണ്ടി ഇൻഷാള്ള എല്ലാവരും എന്ത് ചെയ്യുക പ്രാപ്തി കല്യാണങ്ങൾ വന്നാൽ മതി സഹായിക്കൊന്നും വേണ്ട കല്യാത്തിന് വന്നാൽ മതി അള്ളാഹു പറക്കെത്തി കേട്ടെ ഈ മക്കൾക്ക് വേണ്ടി ഇൻഷാള്ള ഒത്തിരി ആളുകളെ നമ്മൾ സഹായിക്കാൻ മുന്നോട്ട് വന്നിട്ടുണ്ട് അടുത്ത മാസം ഇരുപത്തഞ്ചാം തീയതി മേലെ കൊടക്കാട്ടിൽ മക്കളെ താലി കെട്ടി വരാം അള്ളാഹു പറഞ്ഞു